ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പാട്ട മൈലാഞ്ചി അല്ലെങ്കിൽ നെയിൽക്കോൺ ഒറ്റ ദിവസം കൊണ്ട് ചോക്കും. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു പാട്ടെടുക്കുക. പാട്ടെടുത്ത് പിന്നീട് നമുക്ക് ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. അത് നല്ല സ്റ്റീലിന്റെ ഗ്ലാസ് വേണം കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസ് ഉള്ളിൽ വെച്ച് പിന്നെ നമുക്കുള്ളത് എടുത്തേക്കണം മൈലാഞ്ചി, പിന്നെ നമ്മൾ എടുത്തേക്കണ ശർക്കരയും പഞ്ചസാരയും കോഫി പൗഡറും പിന്നെ പെരുംജീരകവുമാണ് നമ്മൾ എടുത്തേക്കണത് എടുത്തേക്കണം. നമ്മൾ ഗ്ലാസ് മാറ്റി മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം മൈലാഞ്ചി ഇല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പകരമായിട്ട് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ എന്താണ് നമ്മളെ ജീരകവും ശർക്കരയും ചായപ്പൊടിയായിട്ട് ഉപയോഗിക്കുകയൊക്കെ ഇടാം. അതിന് പകരമായിട്ട് നമുക്ക് ഇടാം. അപ്പം നമ്മൾ എടുത്തേക്കണ കോഫി പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ സൈഡിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്ലാസ് നടുവിൽ വെക്കണം. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഈ ഇട്ടേക്കണ സാധനങ്ങൾ നീക്കി കൊടുക്കും ലാക്സ്. ഇപ്പം നമ്മൾ ശർക്കരയും പഞ്ചസാരയും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇട്ട് കൊടുത്താൽ നല്ല കളറുണ്ടാവും. നമ്മൾ മൈലാഞ്ചി കോണ് നല്ല കളറുണ്ടാവും. നല്ല നഖമൊക്കെ നല്ലോണം ചോന്ന് ചോന്ന് വരും. ഈ ശർക്കരയും പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല കളറുണ്ടാവും. പിന്നീട് നമ്മൾ പെരുംജീരകമാണ് എടുക്കണം. പെരുംജീരകം നമ്മൾ ഇട്ട് കൊടുത്ത് ചുറ്റും ഇട്ട് കൊടുത്ത് സൈഡിലേക്ക് നമ്മൾ എന്നിട്ട് ആ സൈഡിൽ ഒന്ന് ഒതുക്കി നടുവിൽ ഗ്യാപ്പാക്കുന്നുണ്ട്. ഗ്ലാസ് വെക്കാനുള്ള ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പാക്കിയിട്ട് ഗ്ലാസ് ഇറക്കി വെച്ച് ഈ ഗ്ലാസ്സിൽക്കാണ് നമ്മളെ മൈലാഞ്ചി വെള്ളം അടുപ്പത്ത് വെക്കുമ്പോൾ ആവിയായിട്ട് വീഴണം. ഇപ്പം നമ്മൾ അതിനെ മാച്ചായിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ആവി പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ കുഴിയായിട്ടുള്ളതാണ്, നല്ലോണം കുഴിയുള്ളത് വേണം. അപ്പം അതിന്റെ അകത്ത് നമുക്ക് വെള്ളം ഒഴിക്കാനാണ്. അപ്പം ഞാൻ അതിന്റെ അകത്ത് പകുതിയോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളമൊഴിച്ച് ആവി പുറത്തേക്ക് പോകാൻ പാടില്ല. നമ്മിത് ചെറുതായിട്ട് ഗ്യാസിന്റെ അടപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ട് തിളപ്പിക്കും. കുറഞ്ഞ തീയിലാണ് ഇടണത്. അപ്പം മുകളിലത്തെ വെള്ളം ഇങ്ങനെ തിളച്ച് വരും. അപ്പം ഏകദേശം ഇങ്ങനെ കൊമള വന്നു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം സ്മെല്ലും വരുമ്പോൾ മനസ്സിലാവും ഇതായിന്നങ്ങനെ. അത് ഞാനെടുത്ത് ഇപ്പം കണ്ട നമുക്ക് കിട്ടിയേക്കണ ഇത്രയും വെള്ളമാണ് ഈ മൈലാഞ്ചിയുടെ വെള്ളമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നേരെ ഇത് നല്ലോണം എന്താണ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നോക്കിയാൽ ചിലതൊക്കെ വറ്റിപ്പോവും. അപ്പം നിങ്ങൾ വേഗം എടുക്കണം. അപ്പോൾ കണ്ട ഈ വെള്ളം കിട്ടി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കും. നല്ലോണം മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ കൊടുക്കണം. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തപ്പോൾ നല്ലോണം ഇങ്ങനെ മിക്സ്, ഞാൻ സ്റ്റിക്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തപ്പോൾ ഇത്തിരി വെള്ളം പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനൊരു ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്ത് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഞാൻ കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു അധികം ലൂസ് ആവാൻ പാടില്ല, നേരത്തും ഇടുമ്പോൾ ഇങ്ങനെ ലൂസായി പോകാനും പാടില്ല. അങ്ങനെ ഒരു കട്ടിയുള്ള രീതിയിൽ. അപ്പം നല്ലോണം ഇത് ഞാൻ നൈറ്റ് കിടക്കാൻ നേരത്താണ് ഈ മൈലാഞ്ചി ഇടാറുള്ളത് നഖത്തുമ്മ. ഇട്ടിട്ട് പിറ്റേ ദിവസം ആഴ്ച കളയും. അപ്പം നല്ലോണം ചോന്ന് വരും. അപ്പം എല്ലാവരും ഇത്.